സംസ്ഥാനത്തെ സഹകരണ ചരിത്രത്തിൽ ശ്രദ്ധേയമായ മുന്നേറ്റമായി മാറിയ KERALA ബാങ്ക് ഇനിയും വികസിപ്പിക്കുമോ? അത്തരത്തിലുള്ള ചർച്ചകൾ കേരളീയ സമൂഹത്തിൽ സജീവമാണ്. KERALA ബാങ്കും സംസ്ഥാന കാർഷിക വികസന ബാങ്കും ലയിപ്പിക്കുന്നതിന് 2 വർഷം മുൻപ് പഠിച്ച കമ്മിറ്റി റിപ്പോർട്ടിൽ വീണ്ടും സർക്കാർ സാധ്യത തേടുന്നു. ഫയൽ അദാലത്തിന്റെ ഭാഗമായി ഫയലുകൾ തീർപ്പാക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് നടപടിക്ക് നിർദ്ദേശിച്ച് KERALA ബാങ്കിന്റെ അഭിപ്രായം തേടിയത്. KERALA ബാങ്ക് RBIയുടെ നിയന്ത്രണത്തിലായതിനാൽ കാർഷിക വികസന ബാങ്കുമായി ലയനം എളുപ്പമല്ലെന്ന് ചൂണ്ടിക്കാട്ടി നേരത്തെ ആലോചന വേണ്ടെന്ന് വച്ചിരുന്നു. കാർഷിക വികസന ബാങ്കിന്റെ ഭരണം UDFന്റെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിന്റെ കീഴിൽ എത്തിച്ച ശേഷമാണ് പുതിയ നീക്കം. കാർഷിക വായ്പകൾക്കൊരു ബാങ്കിംഗ് സംവിധാനത്തിലൂടെ പോകുന്നതാണ് ഉചിതമെന്നതിനാലാണ് നേരത്തെ ലയനം സംബന്ധിച്ച് പഠിക്കാൻ സമിതിയെ നിയോഗിച്ചത്. സംസ്ഥാന കാർഷിക വികസന ബാങ്കിന് ഓരോ താലൂക്കിലും ബാങ്കുകളുണ്ട്. എന്നാൽ 1500 പ്രാഥമിക കാർഷിക സംഘങ്ങളാണ് KERALA ബാങ്കിന്റെ കീഴിലുള്ളത്. നിയമപരമായും ഘടനാപരമായും തടസ്സങ്ങളുള്ളതിനാൽ ലയന നടപടികൾ സങ്കീർണമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആദ്യം ലയന ശുപാർശയിൽ നടപടി എടുക്കാതിരുന്നത്.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.